അപ്പോ ഏഹ്, ഈ പറഞ്ഞതുപോലെ നെഗറ്റീവ് ഒരു റോളാണ് എന്നറിഞ്ഞപ്പോ അത് സന്തോഷാണോ അതോ ആദ്യമായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്ന റോളാണല്ലോ?
ഞാൻ അശ്വതി, ഞാൻ ആദ്യം ഇതിൽ വരുമ്പോൾ ആക്ച്വലി എനിക്ക് അറിയില്ലായിരുന്നു. മൂന്ന് അമ്മമാരിൽ ഒരാളാണെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളൂ ഞാൻ വന്ന് കയറുന്ന സമയത്ത്.
ആഹാ ആ
പക്ഷെ ഇത് മെയിനായിട്ടൊരു ഇത്രയും ഇമ്പോർട്ടൻസ് ഉള്ളൊരു കഥാപാത്രമാണെന്ന് എനിക്ക് അറിയില്ല സത്യം പറഞ്ഞാ.
ആ
പക്ഷെ ഇത് പോയി പോയി വന്നപ്പോഴാണ് എനിക്ക് അറിയുന്നത് മെയിനായിട്ടൊരു ക്യാരക്ടർ ആണെന്നുള്ളത്.
പിന്നെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് ഫുൾ ഒരു സ്റ്റോറി നമുക്ക് അറിയില്ലല്ലോ.
അല്ല, അതെ അതെ അതെ,
സീരിയൽ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പോകുമ്പോഴല്ല അതിന്റെ സ്റ്റോറി മാറി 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 വരുമല്ലേ ചെയ്യാ. അപ്പൊ ഇത് തുടങ്ങുന്ന സമയത്ത് കുറച്ചൊരു ആ, എന്താ പറയാ, കുറച്ചൊരു ദേഷ്യം കാണിക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ആക്ടിങ്ങും, പിന്നെ കുറച്ച് കുറച്ച് കഴിഞ്ഞ് ഇതാ ഇപ്പോഴാണെങ്കിൽ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു അമ്മയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ അറിയില്ല ഇത് ഇങ്ങോട്ടാണോ പോകുന്നതെന്ന് അറിയില്ല.
അറിയില്ല. ആഹാ,
അപ്പൊ ഇതിങ്ങനെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ക്യാരക്ടർ ഇങ്ങനെ വഴി മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ.
അതെ അതെ അതെ, സത്യം.
ഓരോ പ്രാവശ്യം അതിന്റെ സ്റ്റോറി മാറുന്നതിനനുസരിച്ച് നമ്മുടെ ആക്ടിങ് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണല്ലേ.
അതെ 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 അതെ.